യെസ് ഗായ്സ്, അങ്ങനെ നമ്മളിതാ ഇപ്പൊ എവിടെ മിൻഷക്ക് പെരുന്നാൾ ഡ്രസ്സ് എടുക്കാൻ എത്തിക്കാണ്.
പെരുന്നാളാണോ?
പെരുന്നാളല്ലേ ഗായ്സ്? ഇതാണ് ഞാൻ ഇന്നെ മാറി നിക്ക് മിൻഷ, ഞാൻ ഇന്നെ കാണിച്ചു കൊടുക്കട്ടെ.
ഫ്രണ്ട്സ്, ഇത് ഇവിടുന്ന്
എന്റെ കത്തുന്ന ഷൂ ഇത്.
ഇത് ഇവിടുന്ന്
ഡൽഹി ഷൂസ് ആണ് ഗായ്സ്, ഒന്ന് നോക്കണ്ട.
ഡൽഹി ലോക്കൽ മാർക്കറ്റിൽ നിന്ന് കാക്ക.
നോക്കിയിട്ട് കാര്യമില്ല മിൻഷ. ഫുള്ള് നമ്മള് ലോക്കൽ സാധനങ്ങളിൽ എക്സ്പെൻസീവ് ആയിട്ട് ഇടണമെന്നല്ലേ പറഞ്ഞിട്ട്. കണ്ടോ ഫ്രണ്ട്സ്, ഇതിന്റെ ആണോ? ഇത് കണ്ടാ ആരെങ്കിലും പറയോ?
ടോട്ടൽ കാക്ക.
കണ്ടോ, ഇത് കണ്ടാ ആരെങ്കിലും പറയോ?
What is your outfit worth?
അതൊന്നും പറയാൻ പറ്റൂല എന്നാ പറഞ്ഞേ. ഓക്കെ, ഇന്ന് എന്താ മിൻഷ പരിപാടി?
നമ്മൾ പെരുന്നാളിന് ഡ്രസ്സ് എടുക്കാം.
പെരുന്നാൾ ഡ്രസ്സ് എടുക്കാണ്ട.
നമ്മൾക്ക് ഒരു തലേന്ന്, എന്ന് വെച്ചാൽ കല്യാണ തലേന്ന്.
കല്യാണം ഉണ്ട്, അപ്പൊ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കണം.
അതിന്റെ തലേന്ന് അങ്ങനെ അതിന് കുറെ ഡ്രസ്സ് എടുക്കാണ്ട് ഫ്രണ്ട്സ്. മൂന്ന് തരങ്കിലും ഫ്രഷ്.
ഓക്കെ, എന്തായാലും ഇന്ന് നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോയാലേ. എന്നിട്ടിപ്പോ എന്തെങ്കിലും എടുത്തോ?
ആ, കൊറേ. പക്ഷെ പാന്റ് ഇല്ല.
പാന്റ് ഇല്ലേ? പാന്റ് ഇടാതെ പോയിക്കൊന്ന.
എന്റെ ലെഗിൻസ് ആണുള്ളത്.
ആ, മിൻഷൊക്കെ ട്രൈ ചെയ്തൊക്കെ പച്ചൊരു സാധനം കൊടുക്കുന്നുണ്ട്. ഇതെന്താപ്പാ? ജുബേ, ജുബേണെന്ന് തോന്നണു.
ജിബൊന്നും.
ഓ വാവ്,
തള്ളക്ക തുടങ്ങ.
നല്ല രസമുണ്ടല്ലോ. ഇതൊക്കെ ആരെ സെലക്ഷൻ അപ്പാ?
ഇത് രണ്ടും എന്റെ.
പച്ചിന്റെ മിൻസനെ നല്ലതാ. ഇതെന്താണ് ഇതെന്താണ് ഇതെന്താണ്?
അതിനുള്ളിലൊരു സാധനം ഇടണം.
ഇതെന്താ? ഓപ്പൺ ഡ്രസ്സോ? ടാൻ ടോപ്പ് ഇടണമെന്നാണ് അമ്മച്ചി പറഞ്ഞത്. ഓക്കെ, ടാൻ ടോപ്പ് ആയാലും എന്തെങ്കിലുമൊക്കെ ഇട്ടാ നമുക്ക്. ഇതൊക്കെ പാടെ കൊണ്ടുപോവാ.
പാന്റ്
ഇവിടെ ബോയ്സിന് ആണുങ്ങൾക്കില്ലപ്പാ? ആണല്ലേ? എന്ന് ഞാനൊന്ന് പോയി ഡ്രസ്സ് ചെയ്തിട്ട് വരാം.
പാന്റ് വേണം എനിക്ക്.
പാന്റ് ഒന്നും വേണ്ടി, പാന്റ് ഒന്നും ഇല്ലാട്ട് പോര്. ആ ട്രൗസർ എടുത്ത് പോയിക്കൊന്നാ കേട്ടോ. ആ, ഇവിടുത്തെ പാന്റൊക്കെ എടുത്തോ, ഒന്നും വിഷയമല്ല ഗായ്സ്. അപ്പൊ ഇതാണ് നമ്മുടെ മിൻഷന്റെ കോസ്റ്റ്യൂം എന്ന് പറഞ്ഞാൽ. മിൻഷ, അതെങ്ങനെയുണ്ട്? വാവ്,
ഇതെന്ന് പറയുന്നത് ഒരു ലാവൻഡർ.
ലാവൻഡർ ടച്ചുള്ള ഒരു ഡ്രസ്സാണ്.
എങ്ങനെ ഫ്രണ്ട്സ്, ഞാനവിടെ കണ്ടപ്പോ ലാവൻഡർ ബൈക്ക് പാന്റ് എടുത്തു. അതിന്റെ ഒപ്പം നമ്മൾ ഷർട്ടും പേര്.
ഓക്കെ, അപ്പൊ അത് ലാവൻഡർ ടച്ച് ആക്കി. ഗൈസ്, നിങ്ങൾ കമന്റ് ചെയ്യൂ, നിങ്ങൾ റേറ്റ് ഫ്രം 1 to 10.
കാക്ക റേറ്റ്.
ഞാൻ ആ റേറ്റ് ചെയ്യേണ്ടത് ഒരു അയ്വ. ആ ചെരുപ്പ് വിട്ടഞ്ച്. ആ ചെരുപ്പ്, ഈ ചെരുപ്പ് രണ്ടാൾക്കിടാ മിൻഷ. നോക്കട്ടെ മിൻഷ ചെരുപ്പ് വിട്ട് എങ്ങനെ ഉണ്ടോ. വാവ്.
റെഡി.
ഓ.
എത്രയില്ല?
യെസ് ഗൈസ്, അപ്പോൾ മിൻഷന്റെ ഡ്രസ്സ് നമ്മൾ റേറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. 1 to 10 എന്നാണ് പറഞ്ഞത്.
ചെരുപ്പ് നോക്ക് ഫ്രണ്ട്സ്.
നിങ്ങൾ കമന്റ് ചെയ്യൂ. അതെ, ചെരുപ്പ് ഇപ്പൊ മാച്ച് ആയിട്ടുണ്ട്. വാവ്, സെറ്റാ.
ഇനി എക്സ് ഇടട്ടെ?
അടുത്തിട്ട് വാ.
ഇനിയുണ്ട് നമുക്ക്.
ഓക്കെ ഗൈസ്, അങ്ങനെ മിൻഷ വീണ്ടും മാറ്റി വന്നിരിക്കണം.
കുറച്ച് വരാം.
മിൻഷ, ഇതിനെന്താ മാറ്റുള്ളത്?
ഇതില് മാറ്റുള്ളത് ഷർട്ട്.
ഇതൊക്കെ ഇങ്ങോട്ട് മതി കൂടി ഉണ്ട്, എന്നാലേ ഇത് മനസ്സിലാവുള്ളൂ ഫ്രണ്ട്സ്. അപ്പൊ ഷർട്ട് മാറി. അപ്പൊ ഇതാണോ ആദ്യത്താണോ രസം? പിന്നെ മിൻഷന്റെ ഷൂ ഒന്ന്, ഇത് ഷൂ രസമുണ്ടോ അല്ലേ എന്നാണ് മിൻഷ ചോദിക്കണത്.
എനിക്ക് ഇഷ്ടമായി ഫ്രണ്ട്സ്, പക്ഷെ സൈസ്.
സൈസില്ലേ? സൈസില്ലേ, എടുക്കണ്ട.
അതിനൊക്കെ
പിന്നെ ഏ ആ, അപ്പൊ ലൂസാ. യെസ് ഗൈസ്, അപ്പൊ വേറെ ഇല്ലെങ്കിൽ പിന്നെ എടുത്തു പോരല്ല. എന്താ മീൻസ് അത് വിഷയല്ല.
ഫ്രണ്ട്സ്, ഇപ്പൊ നിങ്ങൾ ആരെയാണ് ഫ്രണ്ട്സ് കാണുന്നത്? കാക്കാ the awesome. നോക്കട്ടെ, ഒന്ന് കാണിച്ചാ പാവങ്ങൾക്ക് ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, നമ്മുടെ കാക്ക ജുബയാണ് ഫ്രണ്ട്സ് ഇത്. പിന്നെ വൈറ്റ് I ജുബ കുർത്തയാണ് ഫ്രണ്ട്സ്, കുർത്ത.
വൈറ്റ് പാന്റും. യെസ് ഗൈസ്, അപ്പൊ ഇതെങ്ങനെയുണ്ട് ഇന്റെ ഡ്രസ്സ്? ഒന്ന് കമന്റ് ചെയ്യും.
ഞാനും കുർത്തിട്ട പോലെ ഉണ്ട്.
മിൻഷൻ കുർത്തിട്ട പോലെ തന്നെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതെങ്ങനെയുണ്ട് ഗൈസ്? കമന്റ് ചെയ്യും. ആയിരിക്കും മിൻഷ മുമ്പത്.
കാക്ക ഫ്രണ്ട്സ്, കാക്ക സ്റ്റാർ ആവാൻ.
അതെ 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 അതെ. ഗൈസ്, അപ്പൊ നമ്മൾ മിൻഷക്കുള്ള പെരുന്നാൾ ഡ്രസ്സ് എടുത്തു ഗൈസ്. ഇപ്പൊ എനിക്കുള്ള രണ്ടെണ്ണം ഒരു ഷർട്ടും കാണിച്ചു കൊടുക്കും മിൻഷ.
ഫ്രണ്ട്സ്, കാക്ക എടുത്തത് വെള്ള പാന്റ് ഉമ്മച്ചി പിടിച്ച് അയച്ചു.
ഒരു കുർത്തിയും ഒരു യാ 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 വെള്ള പാന്റ് എന്താ പ്രശ്നം?
സോപ്പ് ഇട്ടിട്ടുണ്ടാവും.
No no.
Friends, കാക്ക ഏത് വീട് പോലും വെള്ളം അല്ലെങ്കിൽ
അല്ല, അവിടെ പേരും ക്യൂ ആണല്ലോ മിൻഷ. അത് വലിയ നമുക്ക്. യെസ് ഗൈസ്, അങ്ങനെ നമ്മളിപ്പോ ഇതൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് ഇറങ്ങി. മിൻസ മിൻസന്റെ ഡ്രസ്സ് ഫുൾ സെറ്റ് ആണ്.
ഇതിൽ പക്ഷെ കൂടുതൽ ആരുടെ അറിയോ?
ആരുടെ മിൻസ? മിൻസന്റെ.
ഈ കാക്കാന്റെ.
മിൻസന്റെ ഫുൾ സെറ്റ് ആയില്ല. മെച്ചക്കൊന്ന് പെരുന്നാളല്ലേ അമ്മ? അതാ ഒന്നെടുത്തണ്ടാ മെച്ച സങ്കടം.
മമ്മി ഇന്നലെ ഇതെടുത്താണ് ഫ്രണ്ട്സ്, ഇന്നലെ എടുത്തതാണ്. ഇന്നലെ 3000 ഉറുപ്പ്യക്ക് എടുത്ത ചുരിദാറാണ്.
ഉമ്മ പൈസ ഒന്നും പറയാൻ പാടില്ല. എന്ത്? അതപ്പോ ഞാൻ അറിഞ്ഞില്ലല്ലോ. ഞാൻ അമ്മച്ചിക്കാണെങ്കിൽ ഇവിടെ കയറമ്മ, അവിടെ കയറണം, നേരെ കയറി എടുത്താണ് പോരാ. അതെ, ഓക്കെ. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഞാൻ ഭയങ്കര കയറും. ഗായ്സ്, ഇവിടെ ഒരു കള്ളത്തി എന്താ ഇവിടെ നടക്കണത് നോക്ക് ഗായ്സ്. എന്താണ് ഇവിടെ നടക്കണത്?
ആരാ എന്താ തിന്നത്? എന്താ കുഴപ്പം?
ആരാ ഇവിടെ എന്താ പ്രശ്നം എന്താ?
മനുഷ്യന് കണ്ടോ?
ഇതാ അമ്മച്ചി എടുത്തു തരുന്നത് നോട്ടല്ല.
ഇത് മൻകാന്റെ.
കയ്യോടെ പൊക്കി കാക്ക.
അടി ആർക്കും നോമ്പില്ലേടി. ബീച്ചൊക്കെ ഇന്ന് നോമ്പ് ലീവാണ്.
നോമ്പ് കള്ളത്തി കയ്യോടെ പൊക്കി.
നോമ്പ് കള്ളത്തിനെ കയ്യോടെ പൊക്കി. മിൻസന്ന് ഷോപ്പിംഗ് ആയതുകൊണ്ട് മിൻസന്ന് നോമ്പ് എടുത്തിട്ടില്ല എന്നാ പറയണത്. അടുത്തായിട്ട് മിൻസ കഴിക്കാൻ പോണത് ഉറുമാമ്പഴം. നോട്ടെ മിൻസ, മിൻസ നോക്കട്ടെ, നോക്കട്ടെ ഇവിടെ. അല്ല, മിൻസ കൈക്കൊണ്ടിരിക്കുന്നത് ഉമ്മച്ചിന്റെ ഉറുമാമ്പയാണ്. എനിക്ക് കണ്ടമ്മ നോമ്പ്. Okay okay, set set. Guys, അടുത്തായിട്ട് മിൻസിന്റെ എന്താ ഇതിന്റെ പേര്?
ഹോം മെയ്ഡ് അണ്ടിപ്പുട്ട്.
പ്രോട്ടീൻ കൊണ്ടാണ് വെച്ച് കൊടുക്കണെന്നാണ് അണ്ടിപ്പുട്ട്. നമ്മുടെ നാട്ടിൽ പറയാം അണ്ടിപ്പുട്ട്.
അങ്ങനെ ഇനി നമ്മൾ നെക്സ്റ്റ് ആയിട്ട് നമ്മുടെ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങൾ നമ്മൾ
നോമ്പില്ലാത്ത കുട്ടി മിൻസ നോമ്പ് തുറക്കാൻ പോണത്. അല്ല, എന്റെ വയറിനടിച്ചല്ലോ മിൻസക്ക്. വയറാരാണ് മിൻസ. മിൻസ കമോണോ. അപ്പൊ നമ്മള് അതാ, അതാ, അതാ. ഇതാരാ? മിൻസന്റെ ആ മിൻസൻ ജയിത്തിക്കല്ലേ. അപ്പൊ നമ്മള് സാധനം മേടിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് തുറക്കണത്, തുറക്കാനുള്ള സാധനങ്ങളാണ് മേടിക്കാനുള്ളത് മിൻസാ. ആ യെസ് ഗൈസ്, അങ്ങനെ ആകെ സാധനങ്ങളും വെച്ച് ഓർഡർ ചെയ്ത് കൊടുക്കുമ്പോ നിൽക്കും തോന്നുന്നുണ്ട് നമ്മള്.
കൊറേ സാധനങ്ങൾ നമ്മളെല്ലാതും.
കൂടി ട്രൈ ചെയ്യാൻ എന്ന് വെച്ചാൽ ഓരോ നമ്മൾ മൂന്നെണ്ണിച്ചൊക്കെ ഫ്രണ്ട്സ് വാങ്ങുന്നത്.
ഓക്കെ, യെസ് ഗായ്സ്, അങ്ങനെ നമ്മളിപ്പോ പ്ലേറ്റ് കൊടുത്ത് സാധനം എടുത്തു. സെറ്റ് അല്ലേ?
കറക്റ്റ് ആണ്.
ഓക്കെ.
അപ്പൊ എനിക്കിഷ്ടമുള്ള ഞാൻ വാങ്ങിയില്ല.
ആ.
എനിക്ക് ചട്ടിപ്പത്തിരി.
ചട്ടിപ്പത്തിരി, മെസ്സിക്ക് ചട്ടിപ്പത്തിരി മേടിച്ചിട്ടുണ്ട്.
ഓനൊരു സമൂസ.
അതെ. യെസ് ഗായ്സ്, അങ്ങനെ നമ്മളെ ബീച്ചിലെത്തി.
ഫ്രണ്ട്സ്, നമ്മൾ പിക്നിക് ചെയ്യാൻ പോവാണ്.
നടക്ക് നടക്ക്. അല്ല, ഇവിടെ ആകെ എല്ലാരും നിറഞ്ഞുകൂടി ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ്, ഇതിന് മുന്നത്തെ കൊല്ലൊന്നും ഒരാളും ഇല്ലായിരുന്നു ഫ്രണ്ട്സ് പിക്നിക്കിന്.
അതെ, ഇപ്പൊ നോക്ക് ഫ്രണ്ട്സ്, ബീച്ചിലൊക്കെ ഫുൾ ആളല്ല.
ഇപ്പൊ എല്ലാരും പിക്നിക്കാണ്.
എങ്ങനെ ചാടുക? ചാടിക്കോ ചാടിക്കോ, ഒന്നും നോക്കണ്ട.
അപ്പൊ ജ്യൂസൊക്കെ.
ജ്യൂസൊക്കെ ഇജ്ജ് ചാടിക്കോ. ഗായ്സ്, നമ്മളെല്ലാരും അമ്മച്ചി അടുത്ത് ചാടറൊക്കെ ചാടി. ഓക്കെ ഫ്രണ്ട്സ്, ബീച്ചിലൊക്കെ ഫുൾ ആളായിക്കണം. എല്ലാരും പിക്നിക്കിന് വേണ്ടി, പിക്നിക്കിനല്ല, നോമ്പറക്കാൻ വേണ്ടി എത്തിക്കളെ.
ഫ്രണ്ട്സ്, എല്ലാരും നോമ്പ് കൊടുക്കാറായി.
നമ്മളൊരു കിറ്റ് വാങ്ങി ഫ്രണ്ട്സ്. ഇതൊരാൾക്ക് കഴിക്കണം. അപ്പൊ ഇതൊരു സെറ്റ് മാത്രം ഇങ്ങനെ മേടിച്ച്. കണ്ട ഫ്രണ്ട്സ്, ബീച്ചിലൊക്കെ ഫുൾ ആളാണ്. ഓടി വെച്ചാ ബാങ്ക് കൊടുത്തു ഫ്രണ്ട്സ്. നമ്മൾ നേരെ വൈകി. ഇപ്പൊ നമ്മള് പോയിക്കൊണ്ടിരിക്കണേ.
സാധനം കിട്ടിയില്ല ഫ്രണ്ട്സ്, ഭക്ഷണം കിട്ടാൻ.
അതെ, നമ്മൾ ലേറ്റ് ആയി പോയി. കോഴി, 1 കിലോ കോഴി ഫ്രണ്ട്സ്. ലൈവ് കോഴിനെ കൊണ്ടാ വരുന്നെന്ന് പറഞ്ഞ്.
ഫ്രണ്ട്സ്, വെറുതെ പറയണ, അതില് ഫ്രൂട്ട്സ് ഒക്കെ.
അതില് ഫ്രൂട്ട്സ് ആണ്. കമോൺ. ഇത് നടന്നിട്ട് നടന്നിട്ട് എത്രയില്ലല്ലോ അല്ലേ
ആണ്. മരുഭൂമി.
ഗായ്സ്? നമ്മളെ പെച്ച് വിരിച്ച് സാധനം ഇട്ട് തുടങ്ങി. പെച്ച് ഇരുന്നോ, ആരും കാത്തിക്കണില്ല എന്ന് പറഞ്ഞേ.
ഷൂ ഒക്കെ റെഡിയാക്കി ക്ലീൻ.
പഠിച്ചോ ഫ്രണ്ട്സ്? അങ്ങനെ നമ്മൾ സെറ്റായി ഒരു ബെഡ്ഷീറ്റ് കൊണ്ടാണ് ഇരുന്നു. ലൈവ് പോയാ. ഓക്കെ മിഞ്ചാ, ചാടി കേറ്. ഓ മാനെ പോലെ അൺബോക്സിങ് തുടങ്ങി. പൊട്ടിച്ചറാ. എന്നിട്ട് ചെയ്യാ. ഓ, നമ്മുടെ ജ്യൂസ് നാലെണ്ണം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഓ, ഇതിലെന്താണ്? ഗ്രേപ്പ് ജ്യൂസ് ഉണ്ട്, പിന്നെ ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ 2 സമൂസ ഉണ്ട്. ഓ, എനിക്കുള്ള അൽഫാമന്തി ഉണ്ട് എന്നാ പറഞ്ഞ പോരാ.
അത് കാക്കക്ക് മാത്രല്ല ഇല്ല.
സെറ്റ് സെറ്റ്. ഇമ്മ നോക്കി, ഇമ്മ അൽഫാമന്തി ഉണ്ട്. ഓക്കെ, ബാക്കി സാധനം അവിടെ അൺബോക്സ് ചെയ്തേക്ക് വെക്ക്. കമോൺ. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ ഓരോന്നിട്ട് അൺബോക്സ് ചെയ്ത് കൊടുക്കാണ്. മിൻചാച്ചി കയ്യേക്കിനോ?
ആര് കയ്യേക്കിയതാ?
ആരും കയ്യേക്കില്ലേ?
ആരും കയ്യേക്കില്ല.
കയ്യൊക്കെ മറന്നു ഗൈസ്. കുഴപ്പമില്ല, ഇനി നാളെ കേൾക്കാം. ഓ, ഇതൊക്കെ നേരെ അൺബോക്സ് ചെയ്ത് നിങ്ങൾ ഇട്ടാണ് കണ്ട ഫ്രണ്ട്സ്.
നാളെ കേക്കാന്നേ.
ഓ, സെറ്റ് സെറ്റ്. ഈത്തപ്പഴം, ഈത്തപ്പഴം എല്ലാരും.
ആയിട്ട് നമ്മൾ കഴിക്കാൻ പോണ്. കാക്ക തിന്നോക്കാ.
അതെ. ഓ, എന്താ മിഞ്ച ഫസ്റ്റ് എടുക്കണേ? ഓ, മിഞ്ച പ്ലേറ്റ് ഒക്കെ എടുക്കണ്ട് ഗൈസ്.
ഞാൻ ഉന്നക്കായ ഫസ്റ്റ്.
പ്ലേറ്റിലൊക്കെ വെച്ചാണ് മിഞ്ച അയക്കണേ. ഇതെന്താ ഉന്നക്കായേ?
ആ,
ഇത് ഉന്നക്കായ, കല്ലുമ്മക്കായ ഓട്ടത്തെ ഫ്രണ്ട്സ്, ഉന്നക്കായ ഇടല.
കല്ലുമ്മക്കായാണ്.
ഉന്നക്കായ കല്ലുമ്മക്കായ.
ഇതാണ് ഉന്നക്കായ ഗൈസ്. ആ മിഞ്ച തന്നിരുന്നത് പ്രാങ്കായി പോയപ്പല്ല.
ഇതൊക്കെ തുറന്നൊക്കെ തിന്നണം.
ഞാൻ ഇങ്ങനത്തെ ആദ്യമായിട്ടാണ് ഗൈസ് കഴിക്കണേ. ഞാൻ അങ്ങനെ പൊരിച്ചതാണ് കഴിക്കണേ.
അപ്പൊ നമ്മളെല്ലാരും പൊടിച്ചാ കഴിക്കണം.
ഇതിങ്ങനെ വേവിച്ചല്ല.
മാവൊക്കെ ഇട്ടാ.
പോലെ
ഇഷ്ടമാണ്.
എന്താ മെച്ചിക്ക് അതിന്റെ ഇഷ്ടം? ഓക്കെ ഗായ്സ്, മെച്ചി അതന്നെയാണ്.
എല്ലാരും അതന്നെ, എല്ലാരും കൺട്രോൾ വെക്കണ ഗൈസ്, അതാണ് പ്രശ്നം എന്ന് പറഞ്ഞത് ഗായ്സ്. അങ്ങനെ നമ്മൾ ഫുൾ അടിച്ച് തീർന്നു ഗായ്സ്. എല്ലാരും അടിച്ച് സെറ്റ് ആയിരിക്കണേ.
ഫ്രണ്ട്സ്, കണ്ടോ, നേരത്തെ കുറച്ച് മുന്നേ നിങ്ങൾ നോക്കി ഇവിടെ ഫുള്ള് സാധനങ്ങളുണ്ടായിരുന്നു.
ഇവിടെ എന്താ?
ഇപ്പൊ നിങ്ങൾ കാണുന്ന പൊട്ടും പൊടികളുണ്ട് നിങ്ങൾക്ക് വേണ്ടി കഴിക്കാൻ.
അതെ, പൊട്ടും പൊടികളും ഇപ്പൊ വേണോ?
നിങ്ങൾക്ക് വേണോ?
അമ്മാനും നിങ്ങൾക്ക് വേണ്ടി ബാക്കി വെച്ചാന്ന് പറഞ്ഞു.
ഫ്രണ്ട്സ്, അൽഫാം ഇനി ബാക്കിയുണ്ട്.
ഇത് ആർക്കൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഓ,
അപ്പൊ നിങ്ങക്ക് വാങ്ങിയാണ്.
അൽഫാമും പിന്നെ ഒരിത്തിരി എന്താണ് ജ്യൂസും ഗ്രേപ്പ് ജ്യൂസും പിന്നെ വെള്ളവും പിന്നെ അത് നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലുണ്ടായ സപ്പോർട്ടാണ്.
വെള്ളവും ജ്യൂസും. അതെ, ബാക്കി എല്ലാം നമ്മൾ തീർത്തു. അതുവരെ കൊടുത്തിക്കണം അങ്ങോട്ട്.
അത് മമ്മി കൊടുക്കുന്നതാണ്, മമ്മീന്റെ ഓരോ
ഓക്കെ, അങ്ങനെ ഇപ്പൊ നമ്മളെ ഫുൾ ബീച്ചത്തെ ആൾക്കാരൊക്കെ അവിടെ ഒക്കെ തുറക്കുന്നുണ്ട്.
ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും ഇതേപോലെ ബീച്ച് പിക്നിക് ട്രൈ ചെയ്തിട്ടില്ല, ട്രൈ ചെയ്ത് നോക്കുക ഫ്രണ്ട്സ്.
അതെ
നല്ല കാറ്റുണ്ട്, അതാണ് നല്ല ഫ്രണ്ട്സ്. അല്ലെങ്കിൽ ചുട്ടുപൊള്ളും. ഇത് നല്ല കാറ്റാണ് ഫ്രണ്ട്സ്.
അതെ
അപ്പൊ ഇപ്പൊ സമയം പറഞ്ഞ ഫ്രണ്ട്സ് രാത്രിയാണ്. നമ്മൾ സ്ട്രീറ്റ് ഫുഡിങ്ങിന് വാങ്ങാൻ ഫ്രണ്ട്സ്.
അതെ,
നമ്മളിപ്പോ എവിടെ? നമ്മളിപ്പോ കോഴിക്കോട് തന്നെയാണ്.
കോഴിക്കോട്. ആ,
കോഴിക്കോട് വേറെ ബീച്ചിലാണ്,
വേറെ സൗത്ത് ബീച്ചിലാണ് ഫ്രണ്ട്സ് നമ്മളുള്ളത്.
അത് ഫ്രണ്ട്സ് സൗത്ത് ബീച്ചിലാണ്. നമ്മൾ സാധാരണ പോണ ബീച്ചിലല്ല നമ്മൾ.
ഇപ്പൊ ഇവിടെ കൊറേ ഷോപ്പൊക്കെ ഉണ്ട്.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ നോമ്പിന് ശേഷം ഫ്രണ്ട്സ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഫ്രണ്ട്സ്. ഇതൊരു റൂഫ് ടോപ്പിലാണ്. കാക്കൊന്ന് വ്യൂ കാണിച്ചു കൊടുക്കാം.
അതെ, നമ്മളിപ്പോ ഏതോ ഒരു റൂഫ് ടോപ്പിന്റെ മേലെയാണ് ഗൈസ്, കണ്ടോ?
ഫ്രണ്ട്സ്, അവിടെ ബീച്ചാണ് ഫ്രണ്ട്സ്.
അവിടെ ബീച്ചാണ്.
നമ്മളിപ്പോ ബീച്ചിലാണ്. അപ്പൊ നമ്മളിവിടെ ഭക്ഷണം കഴിക്കാൻ, നമ്മൾ നോമ്പ് തുറന്നിട്ട് നമ്മളൊന്നും കഴിച്ചിട്ടില്ല.
അതെ
അത് നമ്മൾ കഴിക്കാൻ വേണ്ടി വന്നതാണ് ഫ്രണ്ട്സ്. നല്ല തണുത്ത വെള്ളമുണ്ട്. പിന്നെ ഇവിടെ ഒന്നും എത്തിയിട്ടില്ല ഫ്രണ്ട്സ്. നമ്മൾ എന്താ ഓർഡർ ചെയ്തത്?
അതെ, പിന്നെ നല്ല പ്ലേറ്റുകളുണ്ട്, അടിപൊളി പ്ലേറ്റ് ആണ്.
എന്തായിരുന്നു നമ്മൾ? അതെ ഫ്രണ്ട്സ്, നമ്മൾ കുറെ എന്തൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക്
യെസ് ഗൈസ്, അങ്ങനെ നമ്മള് സാധനം എത്തിക്കണം. മിഞ്ച, ഓ മിഞ്ച ഇവിടെ അറ്റാക്കിങ് തുടങ്ങി.
ഫ്രണ്ട്സ് ഞാൻ തുടങ്ങിയിട്ടൊന്നുമില്ല ഫ്രണ്ട്സ്.
സീനാണെന്ന് പറയുന്നത് ഫ്രണ്ട്സ്. നല്ല പൊറാട്ടയും പത്തിരിയും എന്തോരപ്പം, ഇതെന്തോ ഒരു കറി, ഇത് കാടയും സ്പ്രിംഗ് ആണ് ഫ്രണ്ട്സ്.
ഇതെന്ത് കറിയാണ്
ഓ സെറ്റാണ്.
ഫ്രണ്ട്സ്? എന്തൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇതെന്താ?
അറ്റാക്കിംഗ് മൂഡിലാണ് ഞാൻ എല്ലാവരും ഉള്ളത്.
ഇതെന്താ?
കണ്ണൻ പത്തിരിയൊക്കെയാണെന്ന് പറഞ്ഞ്.
കണ്ണൻ പത്തിരിയാന്നൊക്കെ ഫ്രണ്ട്സ് പറയണത്. എന്ത് പത്തിരിയാന്നാവോ?
അതെ, ഫുൾ സെറ്റാണ്. അപ്പൊ മിഞ്ച അറ്റാക്ക് ചെയ്യല്ലേ?
അറ്റാക്ക് ചെയ്യാൻ നമ്മൾ തുടങ്ങുകയാണ്.
ഇതൊക്കെ എല്ലാ തരം വെജിറ്റബിളും ഇതിലുണ്ട് കേട്ടോ.
എല്ലാം ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ,
എല്ലാം ഉണ്ട്. നമ്മുടെ ഫുള്ള് കഴിച്ചു തീർന്നു ഫ്രണ്ട്സ്.
യുദ്ധം കഴിഞ്ഞു ഗായ്സ്. ഇപ്പൊ ഇതാണ് നമ്മളെ അവസ്ഥ എന്ന് പറയണത്. ഒന്നും ഇവിടെ കാര്യമില്ല. ഉച്ചത് എന്തേലും ഇഞ്ച ഇവിടെ നടന്നിന്.
ഫ്രണ്ട്സ്, യുദ്ധമാണ് ഇവിടെ നടക്കുന്നത്.
അതെ, യുദ്ധം കണ്ടോ, 12 മണിയാണ് ഗായ്സ് ഇപ്പത്തെ സമയം എന്ന് പറയണത്.
12:04. എന്ത് ഫ്രണ്ട്സ്, ഞാൻ ഇപ്പൊ 10 മണിയൊക്കെയാണ് വിചാരിച്ച്.
ആ, നമ്മൾ 12 ബീച്ചിലാണ് ഗായ്സ്.
ഫ്രണ്ട്സ്, നെക്സ്റ്റ് ആയിട്ട് നമ്മൾ തിന്നാൻ മനക്ക് ഏതെടുക്കണം ഫ്രണ്ട്സ്? നമ്മൾ എന്താണ് ഇത് നമ്മൾ പൈനാപ്പിൾ എടുക്കുകയാണ്.
മാങ്ങ എടുത്തോ, പൈനാപ്പിളോ മാങ്ങ? പൈനാപ്പിൾ എടുത്തോ.
പൈനാപ്പിൾ
ടേസ്റ്റ് ഉണ്ടോ കിഞ്ച? ഉണ്ടോ?
ഇവരുടെ സ്പെഷ്യൽ ഉണ്ട്. ഇതിന്റെ പേരെന്താ? ഹണി റോസ്. ഇത് അഫ്ഗാൻ. ഇത് പിരി പിരി. ഫ്രണ്ട്സ്, ട്രൈ നോക്കിയാലോ? ഫ്രണ്ട്സ് ട്രൈ ചെയ്ത് പിടിക്ക്. എനിക്ക് ട്രൈ ചെയ്യണോ?
ഏ ചേച്ചി ഉണ്ടോ?
നല്ല എരിവുണ്ട്. കാന്താരിന്റെ മാങ്ങ.
പച്ച മാങ്ങ അല്ലേ?
അതെ ഫ്രണ്ട്സ്, പച്ച മാങ്ങ.
ആ ഫ്രണ്ട്സ്, എരിവുണ്ട്. ഇതാണ് നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്റെ കാക്കാൻ ഇഷാൻ ഖാനെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക. വീണ്ടും ഒരിക്കലും കിടക്കാച്ചു. ബൈ.